ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൻ്റെ കയറ്റുന്നേക്കാളും മുമ്പ് നമുക്ക് അതിൻ്റെ മെയിൻ സ്റ്റാൻഡ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതാണ് അതിന് ഇരുന്നിരുന്ന മെയിൻ സ്റ്റാൻഡ്. നമുക്ക് സ്റ്റാൻഡ് ഇല്ലാതെ കൊണ്ട് ഓൾറെഡി ആ റിപ്പയറിങ് ഒരു പ്രോബ്ലമാണ്. തന്നെയല്ല നമുക്ക് സ്റ്റാൻഡ് എപ്പോഴും ആവശ്യമായിട്ടുള്ള സംഭവമാണ്. എപ്പോഴും എന്തെങ്കിലും വല്ല പഞ്ചറാവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഓൾറെഡി മെയിൻ സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. അതായത് ഫുള്ള് ടൈറ്റായിരുന്നു, തുരുമ്പിട്ടാകെ വല്ലാത്തൊരവസ്ഥയിൽ ഇരുന്നിരുന്നത്. പിന്നെ ഒന്ന് ഊരി പോരാത്തൊരു കണ്ടീഷനാണ്. കട്ട് ചെയ്തിട്ടൊക്കെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മെയിൻ സ്റ്റാൻഡ് മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വണ്ടി ജനറൽ സർവീസിന് വേണ്ടി കയറ്റി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ തവണ കൂടി ക്ലീൻ ചെയ്തിടാം. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ലൈനറാണ് കിടക്കുന്നത്. കമ്പനി ലൈനർ തന്നെയാണ്, ASKയുടെ ലൈനറാണ്. ഒറിജിനൽ അല്ല, പക്ഷേ അത്യാവശ്യം അലവിയിൽ തന്നെയാണ് മോഡൽ കിടക്കുന്നത് കേട്ടോ. KTC part number കാണുന്നുണ്ട്. ഓക്കെ, നിലവിൽ ലൈനർ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് ഭാഗത്തേക്ക് വന്ന സമയത്തുണ്ടല്ലോ, ചെയിൻ സ്പോക്കറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റിങ് മാക്സിമം കഴിഞ്ഞാണ് നിൽക്കണേ. തന്നെയല്ല ഇവിടെ സ്പോക്കറ്റ് ഈ ഒരു അവസ്ഥയിലൂടെ ലൂസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും ചെയിൻ്റെ സൗണ്ട് മാറാൻ പോണില്ല. അതിന് നമുക്ക് ചെയിൻ സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് കിറ്റപ്പാടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ നിലവിൽ അഡ്ജസ്റ്റിങ് പരമാവധി തീർന്നേക്കാണ്. നമ്മളിപ്പോൾ ഒന്ന് ശ്രമിച്ചാൽ ഒരല്പം കൂടി വലിക്കാൻ പറ്റിയേക്കും. പക്ഷേ എന്നാൽ പോലും നമുക്ക് തൊട്ടടുത്ത ദിവസം കൊണ്ട് തന്നെ വീണ്ടും ചെയിൻ അടി തുടങ്ങും. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കത് കയറ്റി മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം പഴക്കമായിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാർബറേറ്റർ കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം എയർ ഫിൽറ്റർ ഇതിൽ കൂടെ എയർ എടുത്ത് കാർബറേറ്ററിൽ ചെന്നിട്ട് പെട്രോൾ മിക്സ് ചെയ്തിട്ടാണ് ഹെഡിനകത്തേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോൾ പ്ലഗ് സ്പാർക്ക് ചെയ്തിട്ട് ആ ചെല്ലുന്ന പെട്രോൾ മിക്സറിനെ കത്തിച്ച് പവർ ജനറേറ്റ് ചെയ്യുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഫങ്ഷൻ. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ടൈമാണ്. അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, പൊടി കാര്യങ്ങളുണ്ട്, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെയാണ് പ്ലഗും മാറ്റേണ്ടി വരാം. എയർ ഫിൽറ്റർ പ്ലഗും മാറ്റുമ്പോൾ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലിയർ ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ ആ സെക്ഷൻ അങ്ങോട്ട് ക്ലിയർ ചെയ്ത് പോയിക്കോളും. എയർ ഫിൽറ്ററിൻ്റെ ഇതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതാണ്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 380 രൂപ 390 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെങ്കിൽ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ലേബർ ചാർജൊക്കെ അഡീഷണലാണ് വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. അപ്പോൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹീറ്റിങ്ങിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ എൻജിനിൻ്റെ ഓയിലിൻ്റെ ലെവല് വളരെ മോശമായിട്ടുണ്ട്. അത് ലെവല് കുറവുണ്ട്. തന്നെയല്ല കളറും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കളർ ചേഞ്ചും വന്നിട്ടുണ്ട്. എൻജിൻ ഓയിൽ നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 3000 കിലോമീറ്ററാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുക. ഓൾറെഡി ഇപ്പോൾ ലെവല് കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ബാക്കിയതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എൻജിൻ ഓയിലൊക്കെ അടക്കം മാറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റിയാൽ പോലും നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ പരമാവധി ഓടിക്കാൻ പറ്റുന്ന 1000 കിലോമീറ്റർ, ആ 1000 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ വന്നിട്ട് നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ളത് നമ്മൾ മോണിറ്റർ ചെയ്യണം. കാരണം അത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ Glamour with Super Splendor model വണ്ടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻജിൻ കോണ്ടം കോർ എഞ്ചിനാണ്. അതായത് അത്രയ്ക്കും സൈലൻറ്റ് എഞ്ചിനാണ്. നമുക്കറിയാൻ പറ്റില്ല, ഓയിലില്ലാതെ ഓടിയാലും നമുക്കറിയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലോ കയറിയിട്ട് പിസ്റ്റണൊക്കെ പിടിക്കുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഓയിൽ ലെവൽ കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. അത് 1000 കിലോമീറ്റർ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നോക്കി അത് ചെയ്തു പോകേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒന്ന് രണ്ട് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ക്ലച്ചിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കണേ, ഇതുണ്ടോ, ഔട്ടർ പൊട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് ക്ലച്ച് കേബിൾ ഇരിക്കുക. അതേപോലെ തന്നെയാണ് ബ്രേക്കിൻ്റെയും കേബിൾ, ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കുകയാണ്. ക്ലച്ച് കേബിൾ ബ്രേക്ക് കേബിൾ മാറ്റാം, കൂട്ടത്തിൽ കൂടെ ആക്സിലേറ്ററുകളും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ സെക്ഷൻ, ആ കേബിളുകളുടെ ആ ഫംഗ്ഷൻ കറക്റ്റായി പൊക്കോളും. പിന്നെ ആ കൂട്ടത്തിൽ നമ്മളതിൻ്റെ ഫ്രണ്ട് വീല് വേറെ വീലൊക്കെ അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും, ബ്രേക്ക് ക്യാമൊക്കെ ഗ്രീസിങ് നടത്തുകയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ഫ്രണ്ട് ടയറൊക്കെ നല്ല ടയറാണ്. പക്ഷേ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട വളരെ കുറവാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പീഡൊന്നും യൂസ് ചെയ്യണ്ട, കാരണം മെയിൻ ഗ്രിപ്പൊന്നുമില്ല. കാരണം കറക്റ്റ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. മാറേണ്ട ഒരു ടൈമിലാണ് ഇപ്പോൾ ടയറിൻ്റെ സിറ്റുവേഷൻ കേട്ടോ. മാറേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ രീതികളെ ഈ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നു, പ്ലഗും കൂട്ടത്തിൽ ചെയ്തു പോകേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണത്. 12 വോൾട്ട് 4 ആമ്പിയർ തന്നെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റ് നടത്തുന്നുണ്ട്. 12.80 റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വോൾട്ട് ഉണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ടാണ്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. 2023 എന്ന് പറയുമ്പോഴത്തേക്കും വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ജനറൽ സർവീസിനകത്ത് ഈ പറഞ്ഞ ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ ഇത്രയും കേസുകളാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ ആയാലും ആക്സിലേറ്റർ കേബിളിൻ്റെ ആയാലും ഇത് കണ്ടോ, ഈ സൈഡ് പൊട്ടിയിരിക്കുന്നുണ്ടോ. അതുകൊണ്ടാണ് നമ്മൾ കേബിളുകളെല്ലാം തന്നെ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ നമ്മുടെ ഷറൗഡ് ഇതിനകത്തില്ല, ഓൾറെഡി വണ്ടി വന്നപ്പോൾ ഉണ്ടായില്ല, മിസ്സിങ് ആണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതായത് മെയിൻ സ്റ്റാൻഡ് പിന്നെ അതേപോലെ chain sprocket, wheel rubber, engine oil, air filter, plug, carburettor cleaning, പിന്നെ ഈ പറഞ്ഞ രീതികളുടെ 3 കേബിളുകൾ, ആക്സിലേറ്റർ, ക്ലച്ച്, ബ്രേക്കിൻ്റെ കേബിളുകൾ, ഇത്ര ഐറ്റം ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വാട്സപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ നാളെ നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അത് നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറയും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. അതേപോലെ തന്നെ റിപ്ലൈയും വാട്സപ്പിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്തോളൂ. ഓക്കെ.